നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 18-ാം സങ്കീർത്തനം 9-ാം വാക്യം. അവൻ ആകാശം ചായ്ച്ചിറങ്ങി, കൂരിരുൾ അവൻ്റെ കാൽക്കീഴുണ്ടായിരുന്നു. ദാവീദിൻ്റെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ദൈവിക ഇടപെടലിൻ്റെ വർണ്ണനകളാണ് ഈ ഭാഗത്ത് കാണുന്നത്. കൂരിരുൾ നിറഞ്ഞ ജീവിത അനുഭവങ്ങളിൽ, ഒറ്റപ്പെട്ടു പോയ ജീവിത സാഹചര്യങ്ങളിലും തൻ്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തെയാണ് ദാവീദ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതാനുഭവങ്ങളിലും കൂരിരുൾ നിറഞ്ഞ അനുഭവത്തിലും ഒറ്റപ്പെട്ടു പോയ ജീവിത സാഹചര്യങ്ങളിലും നാം കടന്നു പോകേണ്ടി വരുമ്പോൾ, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മുടെ നിലവിളി ഉയരുമ്പോൾ ആകാശം ചായച്ചിറങ്ങി വരുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. കൂരിരുൾ അവൻ്റെ കാൽക്കീഴിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവ സാന്നിധ്യത്തെ കാണിക്കുന്നു. 21-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, കൂരിരുൾ താഴെ കൂടി കടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്നാണ്. കൂടെയുള്ള ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രതിസന്ധിയിൽ ഇറങ്ങി വരുന്ന ദൈവിക ഇടപെടൽ മനസ്സിലാക്കി ഈ നാളുകളിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് ശക്തീകരിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, കൂരിരുളിൻ്റെ അനുഭവത്തിലും ദൈവസാന്നിധ്യം തിരിച്ചറിയാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.